പലസ്തീന്റെ മോചനം സാധ്യമാകാതെ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഹൂതികൾ തങ്ങളുടെ ഓരോ അടവും പുറത്തെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ആഘാതമാണ് ഇസ്രായേലിന് ഇതിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിലെ സുപ്രധാന ഊർജ്ജ പ്ലാന്റുകളിലൊന്ന് ആക്രമിച്ച് തകർത്തിരിക്കുകയാണ് ഹൂതികൾ. രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ്ജ പ്ലാന്റായ ഒറോത്ത് റാബിനിലേക്കാണ് yeman സായുധ സംഘമായ ഹൂതികൾ മിസൈൽ അയച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലെ ഹൈഫ ജില്ലയിലുള്ള ഫദേറയിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഹൂതികൾ ഇസ്രായേലിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടതെന്നാണ് പറയുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളാണ് പ്ലാന്റ് ലക്ഷ്യമാക്കി അയച്ചതെന്ന് ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾ ലക്ഷ്യമിട്ട താവളങ്ങളിൽ മിസൈൽ പതിച്ചെന്നും ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പലസ്തീൻ രണ്ട് എന്ന പേരുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടന്ന് മിസൈലുകൾ ലക്ഷ്യസ്ഥാനം കൈവരിച്ചെന്ന് ഹൂതി മാധ്യമ വിഭാഗവും വ്യക്തമാക്കിയിട്ടുണ്ട്. ടെൽ അവീവിനടുത്ത് യാഫയിലും ഹൂതികൾ കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം നടത്തിയിരുന്നു. അമേരിക്കയിൽ നിന്നെത്തിച്ച താഡ് സംവിധാനത്തിനോ ഇസ്രായേലിന്റെ അയൺ ഡോമിനോ ഇതിനെയൊന്നും തടയാൻ സാധിച്ചിട്ടില്ല. ഊർജ്ജ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിക്കും വരെ israel ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ തുടരുമെന്നാണ് യഹ്യ സാരി പറഞ്ഞിട്ടുള്ളത്. ഗാസയ്ക്ക് നേരെ ഉപരോധം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ശനിയാഴ്ച രാത്രി നടന്ന ഹൂതി ആക്രമണം തകർത്തെന്ന് israel defence force അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളതിൽ വ്യക്തതയില്ല. israel വ്യോമാതിർത്തിയിൽ പ്രവേശിക്കും മുമ്പ് തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം മിസൈൽ തകർത്തെന്നാണ് I D F പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തുന്ന കൂട്ടക്കുരുതിയിൽ മരിച്ചവരുടെ എണ്ണം അരലക്ഷത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസ മുനമ്പിലെ വിവിധ മേഖലകളിൽ israel നടത്തിയ ആക്രമണത്തിൽ എൺപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഔദ്യോഗിക മരണസംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ചാവുകയും പരിക്കേറ്റവരിൽ ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേരാവുകയും ചെയ്തിട്ടുണ്ട്. ശത്രുക്കളുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാണെന്ന് ഹൂതികളുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സാൽവേഷൻ ഗവൺമെന്റിന്റെ Media and Cultural Affairs Department director Sayyid Al Gharsi വെള്ളിയാഴ്ച പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. yeman ജനത രാജ്യത്തിന്റെ ശത്രുക്കളായി പൊരുതാൻ സന്നദ്ധരാണത്രേ. ഇസ്രായേലിനെയും അമേരിക്ക ഇസ്രായേലികൾക്ക് വിന്യസിക്കുന്ന ആയുധങ്ങളെയും നേരിടുവാനും ഇസ്രായേലിന്റെ അന്ത്യവും കഴിഞ്ഞ ഇരുപത് വർഷത്തെ യമന്റെ ആഗ്രഹമാണെന്നും അൽ ഗാർസി വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് കടുത്ത ആക്രമണങ്ങൾക്ക് അവർ തുടക്കമിട്ടത്. yeman എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വരാനിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളോടും പൊരുതാൻ തയ്യാറെടുത്ത് കഴിഞ്ഞുവെന്നും അൽ ഗാർസി പറഞ്ഞിട്ടുണ്ട്. പലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് യമനെ തടയാൻ ഇസ്രായേലിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ വെറും മിഥ്യാധാരണ മാത്രമാണ്. ആയുധമില്ലാതെ ശത്രുക്കളെ വെറും കൈകൊണ്ട് നേരിടാൻ യമനികൾ നിർബന്ധിതരായാലും ഞങ്ങളവരെ ചാരമാക്കുമെന്നും വക്താവ് പറഞ്ഞിട്ടുണ്ട്.
കൂടാതെ ഹൂതികൾക്കെതിരെ കൂലിപ്പടയാളികളെ സ്പോൺസർ ചെയ്തും യമനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമാക്കിയും തങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയുള്ളൂ. കഴിഞ്ഞ ഒമ്പത് വർഷമായി അവർ പരാജയപ്പെട്ടതുപോലെ അൽഗർസി വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ആഴ്ചകളിൽ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ വൻ മിസൈൽ ആക്രമണം നടത്താനിരിക്കുന്ന സാഹചര്യത്തിലും കൂടിയാണ് അൽഗർസിയുടെ പരാമർശം വന്നത്. തങ്ങളുടെ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ ഒക്ടോബറിൽ അമേരിക്ക ഇസ്രായേലിലൊരു താഡ് ബാറ്ററി വിന്യസിച്ചിരുന്നുവെങ്കിലും അത് അത്രയ്ക്ക് ഫലവത്തായിരുന്നില്ല. കഴിഞ്ഞയാഴ്ച ഹൂതികൾ അയച്ച ഒരു മിസൈൽ തടസ്സപ്പെടുത്താൻ അവർക്ക് സാധിച്ചെങ്കിലും ഇതിനുശേഷം വന്ന പ്രൊജക്ടൈലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലെ israel സെറ്റിൽമെന്റിൽ നടന്ന ഹൂതി മിസൈൽ ആക്രമണത്തിൽ ദശലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് രാത്രിയോടെ പ്രദേശത്തു നിന്നും പലായനം ചെയ്തത്. അഭയകേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാമധ്യേ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേലിന്റെ ദേശീയ എമർജൻസി സർവീസ് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച yeman ഇൻഫ്രാസ്ട്രക്ചർ ഇസ്രായേലിൽ നടത്തിയ വൻ ആക്രമണങ്ങൾക്ക് മറുപടിയായി കിഴക്കൻ ടെൽ അവീവിലെ ഒരു പവർ സ്റ്റേഷനിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ച് ആക്രമണം നടത്തിയതായി ഹൂതി സൈനിക വക്താവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പറേഷന്റെ ഭാഗമായി സൈനിക സെറ്റ് ലക്ഷ്യമിട്ട് ഡ്രോൺ വിക്ഷേപിച്ചതായി സാരി പറഞ്ഞു കഴിഞ്ഞു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഹൂതികളുടെ ആക്രമണം തുടരുമെന്നാണ് പറയുന്നത്. ഹൂതികൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാങ്കേതികമായി പുരോഗമിച്ചവരാണ്. അവരെക്കുറിച്ച് വിലയിരുത്തരുത്. മുൻ israel ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗം യോയൽ ഗുസാൻസ്കി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഹമാസിൽ നിന്നും hezbollah യിൽ നിന്നും വ്യത്യസ്തമായി ഹൂതികളെ നേരിടുമ്പോൾ അത്ര പെട്ടെന്ന് നിലംപരിശാക്കുക എന്നത് സാധ്യമല്ലെന്നും വ്യോമാക്രമണങ്ങൾ ചെലവേറിയതും അവയുടെ ഫലപ്രാപ്തി പരിമിതമാണെന്നും ഇസ്രായേലിന്റെ പരിമിതമായ ഇന്റലിജൻസ് ബുദ്ധികൾ വർദ്ധിപ്പിക്കുമെന്നും ഇസ്രായേലി പ്രതിരോധ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ ഇയാൽ പിങ്കോ ഔട്ട്ലെറ്റിനോടും പ്രതികരിച്ചിട്ടുണ്ട്. ഹൂതികളുമായി കഴിഞ്ഞ വർഷം നടന്ന ആക്രമണങ്ങൾ israel സമ്പദ്വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗണ്യമായ ഇടിവുണ്ടാക്കി. രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിമാനങ്ങൾ വിദേശ വിമാന കമ്പനികൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. israel സൈന്യത്തിന്റെ ഭാഗിക ഉപരോധത്താൽ ഐലാത്ത് തുറമുഖവും പാപ്പരായ കാഴ്ചയും israel കണ്ടുകൊണ്ടിരിക്കുകയാണ്.